Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? അതാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, കൂടാതെ ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അതായത് നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന സമയത്ത് മാത്രമായിരിക്കും നിങ്ങളിത് കാണുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിലിങ്ങനെ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. Okay, അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. Yes, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഇവിടെ കൊറേജ് എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ആ ഒരു ചെടിക്ക് വളരണമെന്നുണ്ട്, പുഷ്പിക്കണമെന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് കൊണ്ടുവരണം. അല്ലെങ്കിൽ നിങ്ങളുടെ വിഷ് എന്തായിരുന്നു, നിങ്ങൾ ഈ ഒരു പ്രണയത്തിലായിരുന്നപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോയിട്ടുള്ള ആഗ്രഹം എന്താണോ അത് പൂവണിയണം എന്നൊക്കെ ഈ ഒരു വ്യക്തി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് വളരാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ല. അതാണ് ആ ആളിൻ്റെ കറണ്ട് ഫീലിങ്സ്. അപ്പോൾ അവരുടെ മനസ്സിൽ എനിക്ക് ഈ ഒരു സാഹചര്യം ഇല്ല, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് വളരെ അധികം ആഗ്രഹമുണ്ട്. പക്ഷേ സാഹചര്യം അനുകൂലമല്ല. Thank you angel, thank you angel. Yes, ഇവിടെ ബ്രേക്ക് ത്രോ, അതായത് ഇപ്പോൾ അവർ ഏതൊരു സിറ്റുവേഷനിലാണോ അല്ലെങ്കിൽ അവരെ വളരാൻ സമ്മതിക്കാത്ത സിറ്റുവേഷൻ എന്താണോ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അതിനെയെല്ലാം പൊട്ടിച്ചെറിഞ്ഞ്, ഇപ്പോൾ അവരൊരു പക്ഷേ മറ്റൊരാളിൻ്റെ കൺട്രോളിലായിരിക്കാം, ഈ ഒരു സിറ്റുവേഷനെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഏതൊരു സിറ്റുവേഷനിലായിക്കോട്ടെ ആ ഒരു സിറ്റുവേഷനെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി കിട്ടിയത് കൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിൽ പോലും അവരുടെ ഉള്ളിലുള്ള ആ ഒരു ഡീപ്പായിട്ടുള്ള ഇമോഷൻ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഏത് സാഹചര്യത്തെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് മാറ്റിക്കൊണ്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. Thank you angel, thank you angel. Yes, ഇവിടെ the fool എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ചിലപ്പോൾ മറ്റുള്ള ആൾക്കാർ ഇത് വേണ്ട, അല്ലെങ്കിൽ നിങ്ങളെ ചിലപ്പോൾ ബ്ലെയിം ചെയ്ത് പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹമുണ്ട്. അവർ വിശ്വസിക്കുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പറ്റും എന്നുള്ളത്. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ആർഗ്യുമെൻസോ കൊണ്ട് ചിലപ്പോൾ ഇവർ ഇവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ അവർ പിണങ്ങിപ്പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ബ്രേക്കപ്പിലായി പോയിട്ടുള്ളത് ഒക്കെ. പക്ഷേ ഇപ്പോൾ അവർക്കൊരു ആത്മവിശ്വാസം തോന്നുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫെയ്ത്ത് വെക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ നേച്ചർ എന്താണെന്നുള്ളത് അവർക്ക് ശരിക്കും മറ്റുള്ള ആൾക്കാരേക്കാൾ അറിയുന്നുണ്ടായിരിക്കും. മറ്റുള്ള ആൾക്കാർ, ഫ്രണ്ട്സ് ആവാം, ഫാമിലി ആവാം, ഇവരെല്ലാവരും ചിലപ്പോൾ ഈ ഒരു വ്യക്തി, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് തന്നെ അവരുടെ അടുത്ത് ചിലപ്പോൾ കുറച്ച് മോശമായിട്ടും ആ ഒരു ദേഷ്യത്തിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തിയൊക്കെ മറ്റുള്ള ആൾക്കാരോട് സം സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെയൊക്കെ ബേസിലാണ് അവർ നിങ്ങളെ വിലയിരുത്തുന്നത്. പക്ഷേ നിങ്ങളുടെ സ്വഭാവം എന്താണെന്നുള്ളത് ഇവർക്ക് യഥാർത്ഥത്തിൽ അറിയാം. അതുകൊണ്ട് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. കാരണം രണ്ടുപേരും രണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവക്കാരാണ്. അതുമാതിരി തന്നെ ഒരാൾക്ക് ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് പാഷൻ ഈ ഒരു റിലേഷൻഷിപ്പിനോട് ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ എങ്ങനെയെങ്കിലും അവർക്ക് സ്വന്തമാക്കിയാൽ മതി എന്നുള്ള ഒരു ഇൻറ്റൻഷനോട് കൂടിയൊക്കെ ആയിരിക്കാം അവർ ആദ്യകാലങ്ങളിൽ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തി എങ്ങനെയാണെന്ന് അറിയില്ല, എന്താണെന്ന് അറിയില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ മാറി നിന്നിട്ടുണ്ടാവും. പക്ഷെ പിന്നീട് ഇവരുടെ ആ ഒരു സ്നേഹം പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നു. പക്ഷെ നിങ്ങളുടെ സ്നേഹം കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നിട്ടുണ്ടാവും. അതൊരു ബാലൻസിലേക്ക് ആയിട്ടുണ്ടാവില്ല. കാരണം ഇവരുടെ ആ ഒരു സ്നേഹത്തിൽ കുറവ് വന്നിട്ടുണ്ട്, നിങ്ങളുടെ ആ ഒരു സ്നേഹം കൂടി വന്നിട്ടുണ്ട്. അതുമാതിരി തന്നെ നിങ്ങൾ വളരെ ഇമോഷണലായിട്ട് ഇവരെ സ്നേഹിക്കുമ്പോൾ അവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയും അവർക്ക് സ്നേഹം തരേണ്ട സിറ്റുവേഷനിൽ അവർ ഭയങ്കരമായിട്ട് സ്നേഹം തരികയും അല്ലാത്ത സിറ്റുവേഷനിൽ ഒരു പക്ഷേ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ എപ്പോഴും ഒരേപോലെ തന്നെയാണ് അവരെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ സ്നേഹിച്ചിട്ടുള്ളത്. യെസ്, ഇവിടെ പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ തന്നെ വളരെയധികം വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടാവും എന്തിൻ്റെങ്കിലും കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി ആ കാര്യങ്ങളെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു. അതായത് നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ, ചിലപ്പോൾ ഇവരുടെ പേരിൽ തന്നെ ആയിരിക്കാം പ്രശ്നമുള്ളത്, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ. പക്ഷെ അവർ എപ്പോഴും ബ്ലെയിം ചെയ്യുന്നതും പാസ്റ്റിനെ കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ പറഞ്ഞില്ലേ, അങ്ങനെയൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. അത് പാസ്റ്റിലെ കാര്യങ്ങളെക്കുറിച്ചാണ് ഇവരെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച്. ഇനി ചില പേരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ആർഗ്യുമെൻസും പിണക്കങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പാസ്റ്റിൽ നിങ്ങൾ അവർക്ക് ചെയ്തിട്ടുള്ള ഉപകാരങ്ങളെക്കുറിച്ചുള്ള സ്മരണ ഇവർക്ക് ഉണ്ടാകുന്നുണ്ട്. ഇവിടെ പകുതി പേരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ആർഗ്യുമെൻസിനെ കുറിച്ച് ഇവർ ചിന്തിക്കുമ്പോൾ പകുതി പേരെ പേരുടെ ആൾക്കാർ, അതായത് പേഴ്സൺസ്, നിങ്ങൾ നൽകിയിട്ടുള്ള നല്ല വശങ്ങളെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. യെസ്, പക്ഷേ ഇവിടെ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് മറ്റൊരു ആൾക്ക് കൊടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു എന്നുള്ളത്. പാരൻസ് ആവാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എക്സിനെ നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവിടെ മറ്റാർക്കോ ഈ ഒരു വ്യക്തി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്ന ഒരു പതിവ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാകും. ചിലപ്പോൾ പാരൻസ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ കൊളീഗ്സിനെ സംബന്ധിച്ചായിരിക്കാം, ഫ്രണ്ട്സിനെ സംബന്ധിച്ചായിരിക്കാം. അപ്പോൾ മറ്റാർക്കോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അവരുടെ കാര്യം എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ ഒരുപാട് വഴക്കുകൾ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ട്. അതായത് വളരെ സ്നേഹമായിട്ടിരിക്കുമ്പോൾ തന്നെയാണ് പെട്ടെന്ന് വളരെയധികം ഒരു മിന്നൽ പോലെ വഴക്കുകളുണ്ടാവുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുള്ളവർക്ക് ഇത് ഒരുപാട് റീസണേറ്റ് ആയിരിക്കും. കാരണം ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതായത് ഭയങ്കരമായിട്ട് സ്നേഹമായിട്ട് പോവാം, ഒരു വഴക്കൊക്കെ കഴിഞ്ഞിട്ട് വളരെ സ്നേഹമായിട്ട് പോവാമെന്ന് വിചാരിക്കുന്നിടത്ത് പെട്ടെന്ന് വഴക്കുകൾ ഉണ്ടാവുകയാണ്. അതും അവരുടെ ഭാഗത്ത് നിന്ന് ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇവർ പറയുകയും അതിൽ നിങ്ങൾക്ക് ഒരുപാട് ട്രിഗർ ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥ. ഒരു പക്ഷേ നിങ്ങൾക്കതൊന്നും അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു നേച്ചർ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങളെ അനാവശ്യമായി ബ്ലെയിം ചെയ്യുന്നത് നിങ്ങൾക്കും ഇഷ്ടമില്ലായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ the fool എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. രണ്ടിടത്ത് ഫൂൾ എന്ന് പറയുന്ന ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു ഫെയ്ത്ത് ഉണ്ട്, ഇത് നല്ലതാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റാരും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറ്റപ്പെടുത്തിയാലും അവർ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. കാരണം അവർക്കറിയാം നിങ്ങളിലെ നന്മ എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും സക്സസ്ഫുൾ ആണെന്നുള്ളത് അവർക്കറിയാം. യെസ്, ഇപ്പോൾ ഈ ഒരു വ്യക്തി, നിങ്ങളുടെ പാർട്ട്ണർ, ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാം എന്ന് ചിന്തിക്കേണ്ട ഒരു കാരണമാണ് ഇവിടെ പറയുന്നത്. കാരണം അവർക്ക് എപ്പോഴും പ്രത്യേകിച്ച് നൈറ്റ്, രാത്രി കാലങ്ങളിലൊക്കെ അവരുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സ് ഓർ ഫാമിലി അവരൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. കാരണം എപ്പോഴും ചിലപ്പോൾ നിങ്ങളായിരിക്കാം കൂടുതൽ ആ സമയത്തൊക്കെ സംസാരിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഒറ്റപ്പെടൽ അവർക്ക് ഉണ്ടാകുന്നുണ്ട്, ഒരു നഷ്ടബോധം അവർക്ക് ഉണ്ടാവുന്നുണ്ട്.
അതാണ് ഇവിടെ കൂടുതലായിട്ട് അതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത്. കാരണം അവർക്ക് എപ്പോഴും ഒറ്റപ്പെടലുണ്ട്. കാരണം ചിലപ്പോൾ മറ്റുള്ള സമയങ്ങളിൽ അവരുടെയൊക്കെ സാന്നിധ്യം കൊണ്ട് നിങ്ങളെ ഓർക്കുന്നുണ്ടാവില്ല. പക്ഷേ ഒറ്റപ്പെട്ട ആ ഒരു നൈറ്റ് സമയത്തൊക്കെ അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. അതായത് നഷ്ടപ്പെട്ടു എന്ന് പോയി എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഇനി ഒരു പക്ഷേ ഇവർ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ഇവരെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഇവരെ ഒരു കൂട്ടിൽ എടുത്ത് അടച്ചിട്ടതുപോലെയുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. കാരണം ഫസ്റ്റ് കാർഡിൽ തന്നെ ആ ഒരു കെട്ട് പൊട്ടിച്ചിട്ട് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവരെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇവരെ ഇമോഷണലി വളരെയധികം കൺട്രോൾ ചെയ്യാനും അല്ലെങ്കിൽ അത്തരത്തിൽ അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു വ്യക്തിയാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. അല്ലാതെ ജോബോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷനോ ഒന്നും ആയിരിക്കാനുള്ള സാധ്യതയില്ല. ഇവരെ ഇമോഷണലി പിടിച്ചു വെക്കാൻ കഴിവുള്ള ഒരു വ്യക്തി. Thank you angel, thank you angel. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ നിങ്ങളെക്കാൾ മുമ്പ് ഉണ്ടായിട്ടുള്ള ആളായിരിക്കാനും വളരെ സാധ്യതയുണ്ട്. What is their current feelings? Yes, അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് സക്സസ്. കാരണം അവരെ മറ്റാർക്കും ഇതുപോലെ അറിയുന്നുണ്ടാവില്ല. നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും അവരുടെ എനർജിയോട് ചേർന്ന് നിൽക്കാനും കഴിവുള്ള ഏകൊരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്. അവരുടെ പാരൻസിന് പോലും ചിലപ്പോൾ അവരെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്നാലും അവർക്കൊരു ഡിസിഷനിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. കാരണം അവരുടെ സാഹചര്യമാണ്. അവർക്കൊരു കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുത്ത് മുന്നോട്ട് ഒരു ആക്ഷനിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് ഇപ്പോഴും പറ്റിയിട്ടില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അല്ലെങ്കിൽ ധൈര്യപൂർവം ഇതാണ് എൻ്റെ തീരുമാനം എന്ന് നിങ്ങളോട് പറയാനുള്ള അത്രയും ചങ്കുറപ്പ് ഇപ്പോൾ ആയിട്ടില്ല അവർക്ക്. യെസ്, പക്ഷേ അവർക്കൊന്നറിയാം, നിങ്ങൾ നീതി അർഹിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ നീതി ജസ്റ്റിസ് ഡിസർവ് ചെയ്യുന്ന ഒരാളാണെന്നുള്ളത് ഇവർക്കറിയാം. ഒരുപക്ഷെ അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നിങ്ങളുടെ നേച്ചർ തന്നെ ആയിരിക്കാം. കാരണം അവരോട് കാണിച്ചിട്ടുള്ള ആ ഒരു സിമ്പതി തന്നെ ആയിരിക്കാം ഇതിൻ്റെ ആധാരം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇവർ തന്നെ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ട്, സോറി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ട് ഒരുപാട് പ്രോമിസസ് ഒക്കെ തന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യകാലങ്ങളിലൊന്നും വലിയൊരു താല്പര്യം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു പക്ഷേ നിങ്ങളും അവരുടെ ആ ഒരു ആദ്യകാല സ്നേഹത്തിൽ അങ്ങ് വീണു പോയതായിരിക്കാം. Yes, sure. Thank you angel, thank you angel. What is their current feelings?
ഇവിടെ ശരിക്കും നിങ്ങൾ ഒരു ഹീലിങ്ങിലൂടെ ഇപ്പോൾ കടന്നു പോവാണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾ ഒരുപാട് മുറിവേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പക്ഷേ ഈ ഒരു ഹീലിങ്ങിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ഇവിടെ ഒരു സ്റ്റോം വാർണിംഗ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിസ്സാരമായ പ്രശ്നങ്ങൾ കൂടെ തകർന്നതല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും ചിന്തിക്കുന്നത് ഇതെല്ലാം മാറി ഈ ഒരു കൊടുങ്കാറ്റൊക്കെ ശമിച്ചിട്ട് നല്ലൊരു ലൈഫ് ഉണ്ടാകും എന്ന് തന്നെയാണ് അവർ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്യുകയാണ്. ഈ ഒരു സ്റ്റോം വാർണിംഗ് എന്ന് പറയുന്ന ഒരു കാർഡിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. കാരണം ഇവിടെ അത്രയ്ക്കും ഉറപ്പ് നിങ്ങൾക്ക് അവർ നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒട്ടും ഒരിക്കൽ പോലും അവർ പിന്മാറില്ല, അല്ലെങ്കിൽ അവരൊരിക്കലും നിങ്ങളെ വിട്ടു പോകില്ല എന്ന ഒരു വാക്കിൻ്റെ ബലത്തിലാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതാണ് അവർ തകർത്തത്, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുകളഞ്ഞിട്ട് അവർ ആ ഒരു വിശ്വാസം തകർത്തിട്ടുണ്ട്. ഇനി ഇവിടെ എന്തായാലും നിങ്ങളുമായിട്ട് ഈ ഒരു വ്യക്തി സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കം ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. ഒരു പക്ഷേ സുഹൃത്തുക്കൾ വഴിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. യെസ്, അല്ലെങ്കിൽ മറ്റൊരാൾ വഴിയായിട്ട് ഇവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. വേറെ ആരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഫോർട്ടി ഫൈവ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഏജ് ആയിരിക്കാം, അല്ലെങ്കിൽ പേഴ്സൻ്റെ ഏജ് ആയിരിക്കാം. അപ്പോൾ ഇവിടെ മറ്റൊരാൾ വഴിയായിട്ട് നിങ്ങൾക്ക് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ thank you angel, thank you angel. What is their current feelings? What is their current feelings? Yes, ഇവിടെ ഏഞ്ചൽ ഓഫ് സ്ട്രെങ്ത് എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത് തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെപ്പറ്റി നല്ല ചിന്തയുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് ഇവർ നല്ല രീതിയിൽ ചിന്തിക്കുകയും അതുമാതിരി തന്നെ നിങ്ങൾ അവരോട് കാണിച്ച ഒരു ദയ, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് അവരുടെ അടുത്തൊരു സോഫ്റ്റ് കോർണറാണ്, അല്ലെങ്കിൽ എപ്പോഴും അവരുടെ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയാണ്, ഒരു കുഞ്ഞിനെ എന്ന പോലെ അവരെ നോക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് മനസ്സിലുണ്ട്. കാരണം മറ്റാരിൽ നിന്നും അവർക്കത് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ എത്രത്തോളം ഇവരെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഇവർക്കറിയാം. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആകാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നത്. Yes, thank you angel for a good reading. Thank you, thank you. What is the current feelings? Yes, ഇവിടെ വുമൺ ഹോൾഡിംഗ് എ ഹേർട്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഹൃദയം നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിൻ്റെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട് എന്നുള്ളത് അവർ വെളിപ്പെടുത്തി തരാണ്.
കാരണം ഇനി അവർക്ക് അത് മാത്രമാണ് സാധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് ഇവർക്ക് അറിയുകയില്ല. കാരണം നിങ്ങൾക്ക് ഒരു നീതി തരാതെ പോയ ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. യെസ്, ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യൂ എന്ന് ഏഞ്ചൽ പറയുകയാണ്. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങളൊരു ബ്രേക്ക് എടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണോട് ഒരുപാട് ദേഷ്യം ഉണ്ടായിരിക്കാം. കാരണം വെറുതെ ഇരുന്ന് നിങ്ങളെ പ്രലോഭിപ്പിച്ച് അല്ലെങ്കിൽ നല്ല വാഗ്ദാനങ്ങൾ നൽകി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത് ആ ഒരു വ്യക്തി തന്നെയാണ്. ആ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ കാരണം കൊണ്ട് നിങ്ങൾക്കൊരു പക്ഷേ അവരുടെ അടുത്ത് വളരെയധികം ദേഷ്യം ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ആ ഒരു ദേഷ്യമൊക്കെ മാറിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നിങ്ങളൊരു ബ്രേക്ക് എടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നിങ്ങളുടെ മനസ്സൊന്ന് ക്ലെൻസ് ആകാനായിട്ട് നിങ്ങൾക്കത് ഉപകാരപ്രദമായിരിക്കും. കാരണം ഏതൊരാളിൻ്റെ മനസ്സാണോ വളരെ ക്ലിയർ ആയിട്ടിരിക്കുന്നത്, ആരടുത്തും ദേഷ്യം, പക, അല്ലെങ്കിൽ അവർ നിങ്ങളടുത്ത് തെറ്റ് ചെയ്താലും അവരുടെ അടുത്ത് ഒരുപാട് ദേഷ്യം ഇല്ലാത്തൊരവസ്ഥയിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴാണ് അത് റിയലായിട്ട് വർക്കാകുന്നത്. അത് മനസ്സിലാക്കണം. ദേഷ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു ദേഷ്യമൊക്കെ മാറ്റി വെച്ച് അവരെ ഫൊർഗീവ് ചെയ്യാനായിട്ട് നിങ്ങൾ വിടുക. എന്നിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ടൈം ഫോർ ആക്ഷൻ. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കും. പക്ഷേ നമുക്ക് കുറച്ച് സമയം അവർ എടുക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെയും മനസ്സ് ക്ലെൻസ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഡിവൈൻ ചിലപ്പോൾ എടുക്കുന്നതാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ ഇവരും ഉപേക്ഷിക്കേണ്ടതാണ്. കാരണം നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് വേറൊരാൾക്ക് കൊടുക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളെ മനഃപൂർവ്വം വേദനിപ്പിച്ചൊരവസ്ഥ, ഇതെല്ലാം ഇവരും ഉപേക്ഷിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അവരതിന് റെഡിയാണെന്നുള്ളത്. യെസ്, ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നൊരു മെസ്സേജാണ് ആൻസേഴ്സ് അറൈവിങ്. യെസ്, അത് വേണം. ഒന്നുകിൽ ഈ ഒരു വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിന്നോ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ആൻസേഴ്സ് ലഭിക്കുന്നതാണ് എന്നുള്ളത്. യെസ്, പേഴ്സൺ നെയിം ജെ എന്നാണ് കിട്ടിയിരിക്കുന്നത്. ബി എന്ന് കിട്ടിയിട്ടുണ്ട്. W H D U R G I V. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിം ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസ് എടുക്കാം. ഇവിടെ Wayanad, Idukki, Bangalore, Chennai, Kasaragod, out of country. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ ക്യാൻസർ എന്ന് കിട്ടിയിട്ടുണ്ട്. സിക്സ് എന്നൊരു നമ്പർ, എയ്റ്റ് എന്നൊരു date, seven, two, three, Forty four നിങ്ങളുടെ ഏജ് ആയിരിക്കാം. വൺ എന്നൊരു date, twenty nine, thirty six, forty, thirty seven, nineteen, triple eight, eleven, triple one, forty eight, five, love. Red colour, parents, bald headed, dark complexion, blue butterfly, Virgo, attraction, green colour, short hair, small eyes, family, beautiful eyes, big eyes, same age, wife, small eyes, blue colour, triple two. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ആർക്കെങ്കിലും സാമുവലിനോട് ചോദിക്കാം. യെസ്, റൊമാൻസ്. നിങ്ങളിലേക്ക് വരുന്നൊരു കാര്യം റൊമാൻസ് ആണ്. റീകൺസിഡർ, ഒന്നുകൂടി പരിഗണിക്കുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് സക്സസ്. അപ്പോൾ thank you angel for a good reading and thanks for my cards. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങളിതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.